ഡയാനയുടെ വിവാഹത്തിനെത്തിയ anumol ഇപ്പോൾ മാധ്യമങ്ങൾക്ക് നേരെ കത്തിക്കയറുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിലെ സത്യാവസ്ഥ എന്താണ് എന്നാണ് എല്ലാവരും ചോദിച്ച് എത്തുന്നത്. ഇതിനുശേഷം തന്നെയാണ് ഇതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് പ്രേക്ഷകർ പറയുന്നതും. മാധ്യമങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അസീസ് നെടുമങ്ങാടിൻ്റെ ഒരു വീഡിയോ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് കടുത്ത വിമർശനം വന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോനെക്കുറിച്ച് ചോദിച്ചെത്തുമ്പോഴായിരുന്നു അനു ശരിക്കും പറഞ്ഞാൽ ദേഷ്യപ്പെടുന്നത്. ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും എന്നോട് ചോദിക്കരുത്. അദ്ദേഹം ബസ്സിൽ ബെൻസിൽ വന്നാൽ എന്താണ് പ്രശ്നം? അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ വണ്ടിയായിരിക്കാം. അദ്ദേഹം വിവാഹത്തിനൊരു വണ്ടി എടുത്തിട്ട് വന്നതിനിപ്പോൾ എന്താണ് പ്രശ്നം? ബെൻസിൽ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ ക്രോഷിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ അറിയാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കയ്യിൽ എങ്ങനെയാണ് ഒരു Benz വന്നതെന്ന് ആർക്കും അറിയില്ല. എങ്കിലത് അറിയാത്തതുപോലെ മിണ്ടാതിരുന്നാൽ പോരെ? എന്തിനാണ് ആവശ്യമില്ലാത്ത കഥകൾ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും പറയുന്നതും ഇതേ കാര്യം തന്നെയാണ് എന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് ശരിക്കും പറഞ്ഞാൽ അനുമോളെ. ഇപ്പോൾ dayyana ഹമീദിൻ്റെ വിവാഹത്തിനെത്തിയ അനുവിനെ പിടിച്ചു നിർത്തിക്കൊണ്ടാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അനുവിന് പറയാനുള്ള അഭിപ്രായത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ അനുവിൻ്റെ അഭിപ്രായം പറയുന്നുമുണ്ട് എന്ന് പ്രേക്ഷകർ കണ്ടെത്തുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ആരാധകർക്ക് വലിയ ഇഷ്ടം തന്നെയാണ്. ആരാധകരോട് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് അവർക്ക് തോന്നുന്നതെന്നും അഭിപ്രായപ്പെടാറുണ്ട്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് anumol. മിനിസ്ക്രീൻ രംഗത്ത് വളരെയധികം സജീവമായ anumol വളരെ പ്രായം കുറഞ്ഞ സമയത്തെ സോഷ്യൽ മീഡിയയിലും സീരിയൽ മേഖലയിലുമൊക്കെ സജീവമായിരുന്നു. അപ്പോൾ മുതലേ പ്രേക്ഷകരെല്ലാവരും അനുമോളുടെ വാർത്തകൾ ഏറ്റെടുക്കാറുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തകളിൽ ഒന്നായി മാറുകയാണ് ഇപ്പോൾ ഇത്. dayyana ഹമീദിൻ്റെയും അമീൻ്റെയും വിവാഹത്തിൻ്റെ അന്ന് വെച്ച് തന്നെയാണ് അനുമോളോട് മാധ്യമങ്ങൾ ഇക്കാര്യങ്ങൾ ചോദിക്കുന്നത്. അസീസുമായി anumol നല്ല സൗഹൃദത്തിലായതുകൊണ്ടാണ് പ്രേക്ഷകർ ആ ചോദ്യം അനുമോളോട് ചോദിക്കുന്നത്. എന്നാൽ അദ്ദേഹം ബെൻസിൽ വന്നതിന് എന്തിനാണ് ഇത്ര വാർത്തയാക്കുന്നത്? അതൊക്കെ ഇത്രയും പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ എന്ന് anumol ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വിമർശനത്തിനൊക്കെ വയ്ക്കേണ്ട കാര്യമേ ഇല്ല എന്ന് പറയുന്നു. എന്തായാലും ആരും ഇവിടെ മോഷ്ടിച്ചൊന്നും കൊണ്ടുവന്നിട്ടില്ല, ആരും തെറ്റ് ചെയ്തിട്ടുമില്ല, നല്ലത് തന്നെയാണ് ചെയ്തത്. സഞ്ചരിക്കുന്ന ഒരു വണ്ടിയെക്കുറിച്ച് ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. അത് ഇരിക്കുന്ന ആളുടെ പ്രശ്നമാണോ അതോ നിങ്ങളുടെ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും നിങ്ങൾ തന്നെ ചിന്തിക്കൂ, നിങ്ങൾ തന്നെ തീരുമാനിക്കൂ, അതേ എനിക്ക് പറയാനുള്ളൂ. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. anumol പറഞ്ഞത് നന്നാണ്, നല്ല കാര്യമാണ്. അസീസിനെ കുറിച്ച് ഞങ്ങൾക്കും അത് മാത്രമാണ് പറയാനുള്ളത്. അദ്ദേഹം ചെയ്തു തീർത്ത പല കാര്യങ്ങളുമുണ്ടായിരിക്കാം, അദ്ദേഹത്തിനോട് പല വിയോജിപ്പും ഉണ്ടായിരിക്കാം. എന്നാൽ അദ്ദേഹം Benz കാറിൽ വന്നതിനെക്കുറിച്ച് ഇത്തരത്തിൽ വിമർശിക്കേണ്ടതും ഇത്ര വാർത്താ പ്രാധാന്യത്തിലേക്ക് പോകേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് നിരവധി പേർ ചോദിക്കുകയാണ്. ആർക്കും ഇതിനെക്കുറിച്ച് മനസ്സിലാകുന്നില്ല എന്നാണ് പറയുന്നത്. ഇത്രയ്ക്ക് വാർത്താ പ്രാധാന്യത്തോടെ പറയാൻ മാത്രം അതിലൊന്നുമില്ല എന്ന് എടുത്തു പറയുകയാണ്. ഇതോടെ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്ന പ്രധാന പ്രശ്നം തന്നെയാണെന്ന് പറയാം. ആരാധകർക്ക് വലിയ ഇഷ്ടമാണ് അസീസിനെ കുറിച്ചും അനുവിനെ കുറിച്ചുമൊക്കെ സംസാരിക്കാൻ. അതുകൊണ്ടാണ് അനുവിനോട് അസീസിൻ്റെ കാര്യങ്ങൾ ചോദിച്ച് എത്തുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.